Hello friends, welcome back to my channel. അപ്പോൾ ദാ പതിവ് പോലെ നമ്മൾ നേരത്തെ തന്നെ എണീക്കണം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. ഇന്നും ഞാൻ നേരെ അടുക്കളയിൽ വന്ന് കയറിയപ്പോൾ കാണുന്നൊരു രംഗമാണ് ഇത്. ദാ ഞാൻ ചെയ്യുന്ന ഒരു പണി ഇക്കാക്ക തന്നെ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഇൻഡക്ഷൻ കുക്കറിൽ ചായ തിളച്ചെല്ലാം പോയിട്ടുണ്ട്. കാരണം ഞാൻ എണീക്കുന്നതിന് മുന്നേ ഇക്കാക്ക എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, കുഞ്ഞിപ്പെണ്ണ് പിറ്റേന്ന് തലേ ദിവസം രാത്രി ഒട്ടും ഉറക്കിയിട്ടില്ല. എന്താ പറ്റിയെന്നൊന്നും അറിയണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ രാവിലെ എണീക്കുമ്പോഴാണ് മനസ്സിലായത് കുഞ്ഞിപ്പെണ്ണിന് ചെറിയൊരു ജലദോഷം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കുഞ്ഞിപ്പെണ്ണ് ഇന്നലെ രാത്രി എന്നെ ഉറക്കാനത് കേട്ടോ. ഉറക്കാനെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ വേഗം ഉറങ്ങാതെ കണ്ണും തുറന്ന് ചിണുക്കവും ചിത്താന്തൊക്കെ ആയിരുന്നേ. അപ്പം പിന്നെ എനിക്കും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതാണ് എൻ്റെ കണ്ണും മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് എണീക്കാനായിട്ട് കുറച്ച് ലേറ്റായി. രാത്രി നല്ല പ്ലാനിങ് ആയിട്ടാണ് കേട്ടോ ഞാൻ എണീറ്റത്. ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം, ഇന്നത് തീർക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ അത് ഒന്നും നടന്നില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ തലേ ദിവസം രാത്രി മാവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ എന്തുണ്ടാക്കണം എന്നുള്ള കൺഫ്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ദോശയും ചട്നി ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മാവ് കുറച്ചെടുത്ത് മാറ്റി വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് യൂസ് ചെയ്താൽ മതിയല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നതാണ് കേട്ടോ. ഞാൻ കുറച്ച് പയറും ഉലുവയും, ഉലുവ രണ്ട് മൂന്ന് ഉലുവ കേട്ടോ, ഉലുവയും അരിയും പിന്നെ ഉഴുന്നൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ നമ്മുടെ ദോശക്ക് വേണ്ടിയിട്ടിപ്പോൾ ആട്ടി വെക്കുന്നത്. അങ്ങനെ വേഗം മീൻ വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ച് നമുക്ക് നന്നാക്കി തന്ന മീനാണെങ്കിൽ നമുക്ക് കഴുകി വൃത്തി ആക്കി എടുക്കണം. അങ്ങനെ അതവിടെ കിടന്ന് ഐസ് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങയെല്ലാം ഞാൻ തലേ ദിവസം ഞാൻ പറഞ്ഞില്ലേ നല്ല പ്ലാനിങ്ങോടെ വെച്ചതാണ്. അപ്പം ആ തേങ്ങയെല്ലാം ചിരുകി ഫ്രീസറിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് എൻ്റെ വീഡിയോ കണ്ടപ്പോൾ ചോദിച്ചു വീട്ടിലെ കിണറില്ലേ ഇത്? കിണറുണ്ട് ഗൈസ്. കിണർ ഞങ്ങളുടെ വീടിൻ്റെ അകത്താണ് കേട്ടോ. ഈ താഴത്ത് കിടക്കുന്ന ഈ ചവിട്ടുന്ന ഈ ഒരു സംഭവമില്ലേ, അതാണ് കേട്ടോ കിണർ. പകുതി നമ്മുടെ സ്ലാബിൻ്റെ അടിയിലും പകുതി വർക്ക് ഏരിയയിലും ആയിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ വാഷ് ബേസിൻ്റെ അടിയിലും സിങ്കിൻ്റെ അടിയിലും വർക്ക് ഏരിയയിലും കൂടി ആയിട്ടാണ് നമ്മുടെ കിണർ വന്നിരിക്കുന്നത്. മൂടിയിട്ടേക്കാണ് കേട്ടോ, വെട്ടം വെളിച്ചൊന്നും കയറൂല. അപ്പോൾ പറയും വെള്ളം നല്ലതാണോന്ന്, പക്ഷെ നല്ല അടിപൊളി വെള്ളമാണ്, വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കുഴൽ കിണറൊക്കെ നമ്മൾ തുറന്ന് വെച്ചിട്ടല്ലല്ലോ നമുക്ക് നല്ല വെള്ളം കിട്ടുന്നത്. സോ നമുക്കിവിടെ കിണറൊക്കെ ഉണ്ട്. മൂന്ന് സെൻറ്റ് ആയത് കൊണ്ടിട്ട് അതായത് നമ്മുടെ ഒരു പരിമിതിയിലാണ് എല്ലാം നമ്മൾ വെച്ചേക്കുന്നത്. ഒരുപാട് സ്ഥലം പോവാതെ മാക്സിമം എല്ലാത്തിലും നമ്മൾ വീടാക്കിയിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതുപോലെ നമുക്ക് വാട്ടർ കണക്ഷൻ ഉണ്ട്, അതിന് സെപ്പറേറ്റ് വേറെ ടാങ്കും ഉണ്ട്. അപ്പം നമുക്ക് വെള്ളത്തിന് കുഴപ്പമില്ല. പക്ഷെ വേനലായ ഞങ്ങളുടെ കിണർ വറ്റും, അതുകൊണ്ട് ഞങ്ങൾ വാട്ടർ കണക്ഷൻ വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കും. പിന്നെ ഞാൻ ചെന്നപ്പോഴത്തേന് കുഞ്ഞിപ്പെണ്ണ് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇക്കാക്കനോട് എടുക്കുന്ന പറയുന്നതാണ് ഈ കാണുന്നത്. പിന്നെ ഞാൻ ദോശക്ക് വേണ്ടിയിട്ട് ചട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. കാരണം ഇക്കാക്ക ഓഫീസിൽ കൊണ്ടുപോകണമല്ലോ, കൊണ്ടുപോകണമല്ല കഴിച്ചിട്ട് വേണം പോവാനായിട്ട്. ഇക്കാക്ക ഓഫീസുണ്ട്. നെതാക്കാണെങ്കിൽ ഇന്ന് ചെറുതായിട്ട് നെതാടെ ഒരു ചിത്താന്തം ഇതൊക്കെയാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണിന് കിട്ടിയത്. അപ്പം നെതാനെ ഞാൻ മദ്രസ വിടണ്ടെന്ന് വിചാരിച്ചിട്ട് വിളിച്ചില്ല കേട്ടോ.
അപ്പം ഞാൻ ഉച്ചക്കത്തുള്ള പണി ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് കുറച്ച് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരാ എന്താന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ കാണാം. അപ്പോൾ അതാ നമ്മുടെ ബീട്രൂട്ടാണ് നമ്മുടെ വീട്ടിലെ മെയിൻ സാധനം കേട്ടോ. വേറെ പച്ചക്കറി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നും ആ ബീട്രൂട്ട് എടുത്ത് അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ച് രണ്ട് ബീട്രൂട്ട് ആകെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അതെന്തായാലും തേങ്ങയിട്ട് ഒതുക്കാന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ തൊലിയെല്ലാം നന്നാക്കി വെക്കാൻ കേട്ടോ. ഇന്ന് കുക്കറൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ടിട്ട് ഞാൻ വെളിച്ചെണ്ണയിലിട്ട് തന്നെയാണ് നമ്മുടെ ബീട്രൂട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. പയറിട്ട് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രിസ്പി ആയിട്ടിരിക്കും. അങ്ങനെ ഞാൻ ദോശയെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചട്നി ഉണ്ടാക്കാൻ കേട്ടോ. ഇത് പച്ച കളർ ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പച്ചമുളകും തേങ്ങയും കുറച്ച് ഒരു കഷ്ണം ഇഞ്ചിയും ഇട്ടിട്ട് നമ്മൾ അരിച്ചെടുക്കുക. അതിലേക്ക് കടുക് താളിച്ചിട്ട് ഒഴിക്കുക കേട്ടോ. പച്ചമുളകിൻ്റെ എണ്ണം കുറഞ്ഞത് കൊണ്ടിട്ട് പച്ച കളറായില്ല, വെള്ള കളറായിട്ടിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് കുറച്ച് ചാറ് കൂടുതൽ വേണമുള്ളിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇക്കാക്കുള്ള ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞ് ഇക്കാക്ക് അത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് അപ്പം അപ്പം ചുടാന്ന് വിചാരിച്ചിട്ട് ബാക്കി ചട്ടി അങ്ങോട്ട് തന്നെ വെച്ചേക്കുവാണേ. അത് കഴിഞ്ഞ് ആ ചട്നി അങ്ങോട്ട് മാറ്റിയിട്ട് ആ ചട്ടിയിൽ തന്നെ ഞാൻ ബീട്രൂട്ട് ഒലത്താൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും തേങ്ങയും ഒതുക്കിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അങ്ങോട്ട് മൂടി വെച്ചിട്ട്, കാരണം അപ്പം അപ്പം ഇളക്കാൻ പറ്റാത്തത് കൊണ്ടായിട്ടാണ്. അങ്ങനെ ദാ ഇതും നമ്മുടെ ബീട്രൂട്ടും അങ്ങനെ അവിടെ കിടന്ന് വെന്ത് അങ്ങനെ റെഡി ആയിക്കോളൂ കേട്ടോ. നമ്മൾ ഇളക്കെടുക്ക് ഇളക്കി നമ്മളിനി ബുദ്ധിമുട്ടണ്ട. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ മറിവുള്ളവരാണെങ്കിൽ എന്തായാലും അടി പിടിക്കും. എൻ്റെ അടി പിടിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ മൂടി വെക്കുന്നത്. എന്നിട്ട് വേണേൽ നമുക്ക് ബാക്കി പണി ചെയ്യാൻ. അതിൻ്റെ ഇടയിൽ എനിക്ക് നെതാപ്പി നല്ലൊരു പണി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നെതാപ്പി ഒമ്പതരക്ക് മദ്രസുള്ള നെതാപ്പി ഒമ്പതേകാലം എണീറ്റിട്ട് എനിക്ക് മദ്രസയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു കരച്ചിൽ അങ്ങോട്ട് തുടങ്ങി. അതിനിടയിലാണ് ഈ കറണ്ട് അപ്പാപ്പ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മീൻ കറിക്കുള്ള തേങ്ങ അങ്ങോട്ട് അരച്ച് വെക്കാമെന്ന്. അപ്പോഴാണ് നോക്കിയപ്പോൾ നമ്മുടെ കാശ്മീരി ചില്ലി തീർന്നിരിക്കുകയാണ് കേട്ടോ. ഉള്ള മുളക് പൊടിയാണെങ്കിൽ ഭയങ്കര എരിവാണ്. ആ എരിവുണ്ടെങ്കിൽ കറി ആർക്കും കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റൂലേ. അങ്ങനെ നമ്മുടെ എരിവില്ലാത്ത മുളകുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഇക്കാക്കട്ട് വേഗം പറഞ്ഞിട്ട് അത് മേടിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടോ. അപ്പോൾ തന്നെ ഇക്കാക്ക അത് മേടിക്കാൻ വേണ്ടി പോയി. നമ്മുടെ മീനെല്ലാം ഐസ് വിറ്റിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ദാ ഹെൽപ്പറായിട്ട് എനിക്ക് കുഞ്ഞിപ്പെണ്ണ് വന്നിരിപ്പുണ്ട് കേട്ടോ. രാവിലെ തന്നെ എണീറ്റിട്ട് എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട് കുഞ്ഞിപ്പെട്ടാണെങ്കിൽ ചട്ടിയൊക്കെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിയാനൊക്കെ തുടങ്ങിയേ. അപ്പം നമുക്ക് കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ആ സമയത്ത് ഞാൻ അരിഞ്ഞിട്ടിട്ടോ. ഒരു മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങയും തക്കാളിയും പുളിയും അതെല്ലാം കുറച്ച് കുറച്ചാണ് കേട്ടോ ഇട്ടുള്ളൂ. അതെല്ലാം മാറ്റി നമ്മുടെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കറണ്ട് പോയാലാന്ന് ഓർത്ത് ഞാൻ പേടിച്ചിട്ട് അങ്ങനെ ദാ ഇക്കാക്കയുടെ നാസ്തെല്ലാം കഴിഞ്ഞിട്ട് ഇക്കാക്ക ഓഫീസിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ഇത് നല്ല പൊരിഞ്ഞ മഴയാണ് പുറത്ത്. മഴ പ്ലസ് അടുക്കള ജോലി, ആ നല്ല രസമാണല്ലേ. അങ്ങനെ നമുക്ക് നല്ല എൻജോയ് ചെയ്ത് പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നെതാപ്പി തന്ന ഈ പണി. അങ്ങനെ ഒരു കണക്കിന് നെതാപ്പിനെ ഞാൻ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. ഉസ്താനെ കയറി കാര്യം പറഞ്ഞ കൊണ്ടുവന്നാക്കി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നേ. അങ്ങനെ മീനെല്ലാം കഴുകി വെച്ചു. പൊരിക്കാനുള്ള മീനെല്ലാം അങ്ങോട്ട് മാറ്റി മുളകും ഉപ്പും എല്ലാം ആക്കി തേച്ച് വെച്ചിട്ടുണ്ട്. കുറേ നേരം നല്ലപോലെ മുളകെല്ലാം പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ.
അതിനിടയിൽ ഞാൻ കറിയെല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇവിടെ സാലുമേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത് വേറെ ആരല്ല, നമ്മുടെ ചിഞ്ചുമണിയാണ്. അവൾക്ക് നാളെ കോളേജിൽ ഗെറ്റ് ടുഗദറാണ് കേട്ടോ. കോളേജിൽ വെച്ചല്ല, നമ്മുടെ ജാതിക്കത്തോട്ടത്തിൽ വെച്ചിട്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ നേരെ ഉമ്മച്ചിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഉമ്മച്ചിയും വരും, കാരണം പിള്ളേരെ നോക്കാനായിട്ട് ആൾക്കാരൊക്കെ വേണമല്ലോ. അങ്ങനെ ചിഞ്ചും ഇക്കാക്കയും കൂട്ടിയിട്ടാണ് കേട്ടോ വന്നത്. ഇക്കാക്കയാണ് ചിഞ്ചിനെ വിളിച്ചിട്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാണ് ഉമ്മച്ചിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉമ്മച്ചി അവിടെ എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചിക്ക് ബസ്സിന് കയറി വരാൻ പാടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ചടങ്ങ് എന്താണ്, നേരെ തന്നെ അടുക്കളയിൽ കയറാൻ. ഉമ്മച്ചി എന്ത് സ്പെഷ്യലാണ് ഉണ്ടാക്കി വെച്ചതെന്ന് നോക്കാനാണ് കേട്ടോ എൻ്റെ ആദ്യത്തെ പണി. അങ്ങനെ കുറേ നേരം ബെല്ല് അടിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഉമ്മച്ചി എണീച്ചത്. നമ്മുടെ മഴയായത് കൊണ്ടിട്ട് എണീറ്റതല്ല ഉമ്മ വാതിൽ തുറന്നത്. അപ്പോൾ അതാ ഉമ്മ നല്ല പണിയിലായിരുന്നു കേട്ടോ അകത്തത്. നല്ല ചൂട് ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കട്ട്ലേറ്റിൻ്റെ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് ചൂടോടെ പൊരിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അതെല്ലാം എടുത്തിട്ട് അപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങിട്ടോ വീട്ടിൽ നിന്ന്. കാരണം ഇനി മഴയൊന്നും അധികം പെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഉമ്മ കട്ട്ലേറ്റ് പിടിച്ചോണ്ട് നിൽക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞ് വീട്ടിൽ വന്നിട്ട് ചൂടോടെ പൊരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ബീഫ് കട്ട്ലേറ്റാണ്. ഉമ്മാക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരികയും ചെയ്യും. അങ്ങനെ ഇതാ നമ്മളെ വീട്ടിലെത്തിയതാ ചെക്കന്മാരൊക്കെ കളി തുടങ്ങിയിട്ടോ. ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് കരയുന്നത്, പക്ഷെ കുഴപ്പമില്ലായിരുന്നു. ചെക്കന്മാർ ഉഷാറായിട്ട് കളിയൊക്കെയായിരുന്നു. അങ്ങനെ എന്തായാലും ഇവർ വന്നതല്ലേ എന്ന് പറഞ്ഞ് ചിഞ്ചുവിനെ ഉമ്മാനെ ഞാൻ അടുക്കളയ്ക്ക് എത്തിയിട്ട് എനിക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പണി ചെയ്യാൻ ഭയങ്കര മടിയാണേ. വന്ന ആൾക്കാരെ കൊണ്ട് ഞാൻ പണി ചെയ്യിപ്പിക്കും. പിന്നെ ദേ എൻ്റെ ഉമ്മയുടെ ഡ്യൂട്ടി തുടങ്ങിയിട്ടേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാക്ക് പണിയോടെ പണിയാണ്. എൻ്റെ ഉമ്മ ദേ കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊണ്ടുവന്നതും പോരാതെ ഉമ്മ തന്നെ പൊരിക്കുവാണ് കേട്ടോ. അങ്ങനെ ദാ പുറത്ത് നിന്നിട്ട് ഉമ്മച്ചി എന്താണ് ചിഞ്ചുടെ തലയെല്ലാം കുത്തി കൊടുക്കണമെന്ന് പറഞ്ഞ് തല കുത്തലും സാലുമഴ തല കുത്തണമെന്ന് പറഞ്ഞ് സാലുമഴ തല കുത്തി കൊടുക്കലൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ പൊരിക്കാമെന്ന് വിചാരിച്ച് കുറച്ചൊക്കെ ഞാൻ പൊരിച്ചിട്ട് കരിഞ്ഞും പോയി. അപ്പം നമുക്ക് ചായ കുടിക്കണ സമയമായല്ലോ. അങ്ങനെ ഉമ്മച്ചി പറഞ്ഞ് എല്ലാ കട്ട്ലേറ്റും കൂടി പൊരിക്കേണ്ട, കുറച്ച് പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടോ. സാധാരണ എല്ലാം പൊരിക്കാൻ പറയുന്ന ആളാണ്. കാരണം എൻ്റെ വണ്ണമൊക്കെ കണ്ടിട്ട് ഉമ്മ പറയുന്നത് അധികം ഫുഡ് കഴിക്കേണ്ട, ഫുഡടിയൊക്കെ നല്ലോണം കുറച്ചോളാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ദാ ചായയും വെച്ചു, ദാ കട്ട്ലേറ്റ് പൊരിച്ച് രണ്ട് മൂന്ന് കട്ട്ലേറ്റ് കരിഞ്ഞും പോയി. കരിഞ്ഞ കട്ട്ലേറ്റാണ് എന്നെ താപ്പിക്ക് ഇഷ്ടം. അങ്ങനെ ഞങ്ങളുടെ ചായയുടെ എല്ലാം കഴിഞ്ഞ് ഇന്നത്തെ ഈവനിങ് ഇതുപോലെ. ബാക്കി വീഡിയോസ് എല്ലാം എടുക്കാൻ വിട്ടുപോയിട്ടാ. അപ്പം ഇന്നത്തെ ദിവസം ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.